ഇത്രയൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും നമ്മുടെ തലൻ്റെ ഉള്ളിലോട്ട് നോക്ക്, നമ്മൾ സ്വതന്ത്രരല്ല. നമുക്ക് സ്വതന്ത്രമായി ഒന്ന് ചിരിക്കാൻ, ഒരു തമാശ കാണിക്കാൻ ഒക്കെ നമ്മളൊന്ന് പുറപ്പെട്ട് നോക്ക്. അതായിരിക്കും നമ്മൾ വീണ്ടും ദുഃഖിതരാക്കുന്നത്, നമ്മളെ ടെൻഷനുള്ളവരാക്കുന്നത്. സാജിദ് ഷാ നഗറിലേക്ക് ഞങ്ങളുടെ ബാച്ചിൽ ഒരുമിച്ച് കൂടുന്നൊരു സംഗമവേദിയിലേക്ക് യാത്രയാവേണ്ട സന്തോഷത്തിൽ ഇരിക്കുന്നൊരു വേളയിലാണ് പെട്ടെന്ന് ഞാൻ ഏറ്റവും സന്തോഷത്തിന് വേണ്ടി ചെയ്ത, ഏറ്റവും സന്തോഷത്തോടെ ചെയ്ത, സന്തോഷത്തെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു പോസ്റ്റിൻ്റെ താഴെ ഏതോ ഒരു മുജീബ് റഹ്മാൻ, മുജീബ് റഹ്മാൻ എന്ന പേര് ഫേക്കാണ്, ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് സ്ക്രീൻഷോട്ടുകളായി എനിക്ക് വേണ്ടപ്പെട്ട പലരിലേക്കും ആരോ ഷെയർ ചെയ്യുന്നു. അതെൻ്റെ വേണ്ടപ്പെട്ടവരിൽ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാകുന്നു, സംഘർഷങ്ങളുണ്ടാക്കുന്നു, ചിന്തകളുടെ അതിപ്രസരങ്ങളുണ്ടാക്കുന്നു, അതിപ്രസംഗങ്ങളുണ്ടാക്കുന്നു, ക്രൈസിസുകൾ ഉണ്ടാക്കുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാവും. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, എവിടെയും പ്രശ്നങ്ങളില്ല. ഈ ചിന്തകളുടെ അതിബാഹുല്യത്തിൽ അതുകൊണ്ടാവുന്ന സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്ന ചില എന്താ പറയുക, ബോംബ്ലാസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു ചിന്തയുടെ അതിപ്രസരം ഉണ്ടാവുമ്പോൾ അത് നമ്മൾ മാനസിക സമ്മർദ്ദമാകുമ്പോൾ, അത് നമ്മൾ ഉത്കണ്ഠയാകുമ്പോൾ, നമ്മൾ ഭീതിയായി മാറുമ്പം നമ്മൾ നമ്മളരങ്ങേറുന്ന ചിന്തകളും നമ്മളരങ്ങേറുന്ന ബാക്കിയെല്ലാം അതുപോലെയാവും. ഒരു ചിന്താ വൈകല്യത്തിൻ്റെ എല്ലാം പെട്ടിൽ അതുകൊണ്ട് ആടി ഉലയുമ്പം അത് നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള ഒരുപാട് ഉപദേശങ്ങളായി, ഒരുപാട് ശാസനകളായി മുന്നോട്ട് വരുമ്പം അത് നമ്മളെ ഇങ്ങനെ നമ്മളെയും അത് ബാധിക്കും. എത്ര പോസിറ്റീവ് സൈക്കോളജി പറഞ്ഞാലും, എത്ര ചിരിയാണ് ഏറ്റവും വലിയ മരുന്ന് എന്ന് പറഞ്ഞാലും അവിടെയൊക്കെ നമ്മൾ ആടി ഉലഞ്ഞ് വീണ് പോകും. അങ്ങനെ ഞാനും ആടി ഉലഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? എന്തിനു വേണ്ടി? Nothing, nothing. വളരെ ബാലിശമായിട്ട് കുട്ടികൾക്ക് ചെയ്യാവുന്നൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ എന്തപ്പം ഞാൻ ചെയ്തത്? ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ, ഇത്രയേറെ മാനസിക സംഘങ്ങൾ മനുഷ്യരായ മനുഷ്യരിൽ അവരിലൊന്നും ഉണ്ടാക്കി കാണില്ല, ഈ കേൾക്കുന്ന എന്നിൽ ഉണ്ടാക്കി കാണും. ഉണ്ടാക്കിയ കാര്യം എന്താ? ഞാൻ ദേശീയ പതാക ഏന്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു. സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ സന്തോഷം കാണിക്കാൻ വേണ്ടി ഒരു മെറ്റാഫറായിട്ട് ഞാനന്ന് ആഞ്ഞു വീശി അടിക്കുന്നു. അപ്പോൾ ഒരാ ഏതോ ഒരു മുജീബ് റഹ്മാൻ വന്ന് അതിനെ കമൻ്റ് ഇടുന്നു, നിങ്ങൾ ദേശീയ പതാകയോട് അനാദരവ് കാണിക്കുകയാണ് എന്ന് പറയുന്നു. ഞാൻ അനാദരവല്ല കാണിക്കുന്നത്, ഏറ്റവും വലിയ ആദരവാണ് കാണിക്കുന്നത്. ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ എന്തായിരിക്കും? സ്വാതന്ത്ര്യം എങ്ങനെയാണ് നമ്മളിതിനെ ആഘോഷിക്കേണ്ടത്? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സങ്കുചിതമായി ആഘോഷിക്കേണ്ട ഒന്നല്ല, അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. നമ്മുടെ മനസ്സുകൾക്ക് അത് കുളിർമ നൽകണം, നമ്മെ ചിരിപ്പിക്കണം, നമ്മളെ സന്തോഷിപ്പിക്കണം. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ദിവസമാണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ?
ദുഃഖിക്കേണ്ടതും ദുഃഖ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഈ ദുഃഖത്തെ മാച്ച് കളയുന്ന റബ്ബറായിട്ട് അല്ലെ, എറൈസറായിട്ട് ഈ ദിവസം മാറണം. അതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യം എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന ഒരുപാട് പോസ്റ്റുകളിടും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് എന്ന് പറയുമ്പം അതിന് നമ്മുടെ റിയൽ ലൈഫിലെ കമ്മ്യൂണിക്കേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായില്ലേ? റിയൽ ലൈഫിലെ കമ്മ്യൂണിക്കേഷനും സാമൂഹിക ജീവിതത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലൈഫിൽ ഒരാൾ പറയുന്ന ലൈ കമൻറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞ മുജീബ് റഹ്മാൻ ചിലപ്പോൾ ഒരു കോമഡി സെൻസിലായിരിക്കും കാര്യങ്ങൾ പറഞ്ഞത്. ആ മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞ വ്യക്തി അത് ഒറിജിനൽ അല്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യം. അതുകൊണ്ടാണ് ഞാനിവിടെ പേര് പറയുന്നത്. ഞാനെപ്പോഴും പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ലോക്ക്ഡ് പ്രൊഫൈലും അത് വേണമെങ്കിൽ അതിനർത്ഥം അവർ അലൈവ് അല്ല എന്നുള്ളതാണ്. ഏതോ ലിവിങ് അല്ലാത്ത മനുഷ്യന്മാരാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, അലൈവ് പോലും അല്ലാത്തൊരു മനുഷ്യന് ഇത്രയേറെ മാനസിക സംഘർഷങ്ങൾ, ഇത്രയേറെ കോൺഫ്ലിക്റ്റുകൾ ഒരു കുടുംബത്തിലും മനുഷ്യരിലുണ്ടാക്കുക. എനിക്ക് ആ അദ്ദേഹത്തെ പോസ്റ്റ് എന്നെ എഫക്റ്റ് ചെയ്തിട്ടേ ഇല്ല. അദ്ദേഹത്തെ പോസ്റ്റ് എന്നെ എഫക്റ്റ് ചെയ്തിട്ടില്ല. എൻ്റെ വേണ്ടപ്പെട്ടവരത് ശ്രദ്ധിച്ചതുമില്ല. കാരണം എൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ബ്ലോക്ക് ചെയ്യുന്നൊരു ശീലം എനിക്കുള്ളത്. കാരണം സോഷ്യൽ മീഡിയ ലൈഫും ഫാമിലി ലൈഫും പ്രൊഫഷണൽ ലൈഫും തമ്മിൽ മീറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ സങ്കല്പം. കാരണം അത് അതല്ല, കാരണം സോഷ്യൽ മീഡിയ ലൈഫിൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിക്കേഷൻ്റെ നല്ലൊരു പാർട്ടില്ലാത്തൊരു കമ്മ്യൂണിക്കേഷനാണ്. സോഷ്യൽ മീഡിയയിൽ ഒരാൾ തെറി പറയുകയാണെങ്കിൽ ആ തെറിക്ക് കൊടുക്കുന്ന വ്യാഖ്യാനം നമ്മളിത് കേൾക്കുന്ന ആളും നമ്മളിത് വായിക്കുന്ന ആളും കൊടുക്കുന്ന വ്യാഖ്യാനമാണ്. അപ്പോൾ അവിടെ ഭയങ്കര ക്രൈസിസ് ആയിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതിനനുസരിച്ചുള്ള വൈകാരിക മുഹൂർത്തങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. തീർച്ചയായിട്ടും ഇന്നത്തെ എൻ്റെ സന്തോഷം ഇങ്ങനെ നൂറിൽ നിന്ന് പത്തിലേക്കായി കിടക്കുകയാണ്. സന്തോഷിക്കുന്ന മനുഷ്യനെ നോക്കി അവന് വട്ടാന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അത് സന്തോഷിക്കുന്ന മീൻസിൻ്റെ കുഴപ്പമല്ല, മറിച്ച് അതിനെക്കുറിച്ചുള്ള നമ്മളെ മൈൻഡ് സെറ്റുകളുടെ കുഴപ്പമാണ്. നമ്മൾ കാരണം മനുഷ്യനെന്നും ഭീതി മനുഷ്യന് ആവശ്യമാണ്. നമ്മളെ സ്പീഷീസിൻ്റെ സർവൈവലിന് വേണ്ടി നമുക്കൊരു ഭീതി വേണം, അതൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അതിൽ തന്നെ അങ്ങ് ജീവിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും വലിയ മാനസിക സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളുമായി അങ്ങനെ നിലനിൽക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യന് മാനസിക സമ്മർദ്ദമോ ടെൻഷനോ അടിച്ച് നമ്മളെ മുമ്പിലേക്ക് വരുമ്പം നിങ്ങൾ ആ മനുഷ്യൻ്റെ വ്യക്തിയുമായിട്ട് അതിന് ബന്ധപ്പെടുത്തരുത്. ഈ സംഘർഷങ്ങളെല്ലാം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അത് ഓരോ മനുഷ്യൻ്റെ തലയിലുദിച്ച ചിന്തകളിൽ നിന്നാണ്. അത് റിയാലിറ്റിയുമായി ബന്ധപ്പെടുത്താൻ പാടില്ല. ഇപ്പം ഞാൻ സന്തോഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യം, ഇത് റിയലി എൻ്റെ മോട്ടീവ് എന്താണ്?
Express happiness and happiness കൊടുക്കുക എന്നുള്ളത് അത് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് നമ്മളത് അത് ചെയ്യുന്ന എൻ്റെ മോട്ടീവ് അതാണ്. പക്ഷെ ഇത് ഫീൽ ചെയ്യുന്ന ആൾക്ക് എന്ത് ചെയ്യും? ചില ആൾക്കാർക്ക്, കാരണം ഇന്ന് സാഡിസ്റ്റുകൾ ഒരുപാടുള്ള കാലമാണ്, സാഡിസ്റ്റുകളാണ് കൂടുതലും. അത് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞൊരു കമൻറ്റ് എന്നാണ് എനിക്കൊരു വാക്ക് എനിക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തത്. അതുപോലെ ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റ്, ജീവിച്ചിട്ടും മരിക്കുന്ന മനുഷ്യന്മാരുള്ള കാലമാണ്. ദുഃഖത്തിന് സന്തോഷത്തെക്കാളും പ്രാധാന്യം കൊടുക്കുന്ന കാലമാണ്. വെറിയായി ജീവിക്കുക എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് കാണിക്കപ്പെടുന്ന ഒരു കാലമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളോടൊക്കെ മൈൻഡ് ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സ്പീഷീസ് എന്ന നിലയിൽ ഇന്ന് സ്വാതന്ത്ര്യത്തോടെ ചിരിക്കാനുള്ള സ്വാതന്ത്ര്യം, സന്തോഷിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ത്രെട്ടുകൾ, ഭീഷണികൾ അഭിമുഖീകരിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഭീഷണികൾ നമുക്ക് പുറത്തുനിന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. പുറത്ത് നിന്ന് നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ എവിടെയും നമ്മുടെ നമ്മെ നമ്മെ ബാധിക്കുന്ന ഒരു ഭീഷണിയുമില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവിടെ ഇതാണല്ലോ, ഇവിടെ ഇതാണല്ലോ, ആ ഭരണം, എന്ത് ഭരണം എന്ത് സംഭവം വന്നാലും അവര് നിങ്ങളുടെ നിങ്ങളെ മുമ്പിൽ വന്ന് തോക്ക് ചൂണ്ടി നിൽക്കുന്നൊന്നുമില്ലല്ലോ, നിങ്ങളുടെ കൈ കഴുത്ത് വെട്ടാൻ നിൽക്കുന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഭീഷണിയുമില്ല, ഭീഷണിയില്ല. പിന്നെ എവിടെയാ ഭീഷണിയുള്ളത്? ഇന്ന് മുൻ കാലഘട്ടത്തിലുള്ളതിനേക്കാളും ഭീഷണി നമ്മൾക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ തലോ തലച്ചോറിൽ നമ്മളുണ്ടാക്കിയ ചിന്തകളും അതിലൂടെ നമ്മളുണ്ടാക്കിയ ഭീതിയുടെ എമോഷൻസുമാണ്, ആ ആ വികാരങ്ങളാണ്. അതിലൂടെ നമ്മുടെ തലച്ചോറിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സ്റ്റോറികളാണ്. ആ സ്റ്റോറികൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പെർമനൻ്റായി നിൽക്കുന്ന, എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റോറികളാകുമ്പം അതെന്തായി മാറും? അത് നമ്മുടെ ജീവിതത്തിൻ്റെ ആദർശമായി മാറും. നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്ന നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക, ഒരു അതിനെ റൂള് ചെയ്യുന്നൊരു ഭരണമായിട്ടത് മാറും. ഇതന്നെ ഇവിടെ തലച്ചോറിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ഭീഷണികളും ഭീതികളും ഉണ്ട് എന്നുള്ള ധാരണ ഉണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ ഒന്നുമില്ല. Don't worry, be happy. Hi Sooraj. എൻ്റെ സാറേ, നിങ്ങളുടെ ഏത് നിങ്ങളെ എന്നറിയുന്ന നിങ്ങളോട് അന്വേഷിച്ച് വരുന്ന പത്ത് കണക്കിന് ആളുകൾ എടവണ്ണയിൽ ഇല്ലേ? തീർച്ച ആണടാ. ഞാൻ എന്താ ചെയ്യാ സൂരജെ, എനിക്കറിയാം, നമ്മളറിയുന്നവർക്കൊക്കെ നമ്മളറിയാം. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, അറിയാത്ത കുറേ ആൾക്കാർ എന്തെങ്കിലും കമന്റ് ഇടും. ഈ കമന്റ് എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ വീട്ടുകാർക്ക് അങ്ങ് അയച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? എൻ്റെ അനിയന്മാര്, എൻ്റെ വൈഫിന്, പിന്നെ എൻ്റെ കുട്ടികളുടെ അടുത്തൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. എന്നിട്ട് അവർക്ക് എന്താവും, ആകെ ബേജാറായി ഇങ്ങനെ നിൽക്കും. ആ ബേജാറാവല് പിന്നെ എനിക്കുള്ള ശാസനകളായി ഉപദേശങ്ങളായി അങ്ങനെ പോകും. അവർക്ക് എന്നെ ഉപദേശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അല്ലേ സൂരജ്? കാരണം എൻ്റെ എന്ന് വാക്ക് ചെയ് എൻ്റെ എന്നൊരു വാക്ക് നമ്മൾ മറ്റുള്ളവരുടെ മേൽ ചേർത്തുമ്പം അവർക്ക് നമ്മളെ ശാസിക്കാനും ഉപദേശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടിയാണ് നമ്മുടെ സമൂഹം ക്രിയേറ്റ് ചെയ്തത്.
അതാകുമ്പോൾ നമ്മളങ്ങോട്ട് വീഴും. കാരണം അവർ ഈ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് അറിയാതെ പതറിപ്പോകുന്നതാണ്. ആ പതർച്ചയെന്നാണ്. അല്ലാണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ, ഈ കമൻറ്റ് തന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ മുജീബ് എന്ന് പറഞ്ഞ ഒരാളിട്ട കമൻറ്റ് തന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ഫോർവേഡ് ചെയ്ത് വന്നതുകൊണ്ട് കൂടിയാണ് ഞാനത് കമൻറ്റ് ഇടേണ്ടി വന്നത്. അപ്പോൾ ഏതായാലും സൂരജ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു നല്ല ഒരു എന്താ പറയുക സോഷ്യൽ വർക്കർ. ഞാൻ സൂരജിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പുസ്തകങ്ങളൊക്കെ വാങ്ങാറുണ്ട്. ഏഹ് നല്ല പുസ്തകങ്ങളാണ് ഒക്കെ സൂരജ്. അതാണ് നമ്മൾ കമൻറ്റുകൾ നോക്കൂല. പക്ഷെ ഈ കമൻറ്റിൻ്റെ പേരിൽ ഇവരിങ്ങനെ കാണിക്കുന്ന കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തിൽ നമ്മളെ ജീ നമ്മളെ സന്തോഷം കെട്ടിപ്പോകുന്നതാണ്. ആ എൻ്റെ എൻ്റെ എന്ന വാക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസിസ് ഉണ്ടാക്കുന്ന ഒരു പദമാണ് എൻ്റെ എന്ന വാക്ക്. ഇപ്പം എനിക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രശ്നം കൂടിയായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഓരോ മനുഷ്യനും ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ പറയും എൻ്റെ. ഇപ്പോൾ ഒരു ഭർത്താവ് എന്തെങ്കിലും വേണ്ടാത്തരം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നത് ഭാര്യയായിരിക്കും. കാരണം അയാളവിടെ അവളവിടെ ചേർത്ത് വെച്ചു എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്. അത് ഏറ്റവും ഡേഞ്ചർ പദമാണ് എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഓരോ മനുഷ്യനും ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആണ്. മനസ്സിലായില്ലേ? ഇൻഡിവിജ്വലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഞാൻ സന്തോഷ ഞാൻ സന്തോഷിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് പോലെ എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ല. പുറകിൽ എന്താണ് പുറകിൽ ആ പുറകിൽ പള്ളി. ഇത് ഇവിടെയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ആണല്ലോ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലാണ്. അപ്പം മോർണിംഗ് വർക്കൗട്ടൊക്കെ ചെയ്യാനൊക്കെ വേണ്ടി ഇന്നിപ്പോൾ ഞങ്ങളെ ബാച്ച് സംഘമുണ്ട്, അതിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടി ഒരുങ്ങാൻ വേണ്ടി മുകളിലോട്ട് വന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്രൈസിസ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്താൽ അതിൽ നിന്നൊരു ഫിലോസഫി ഉണ്ടാവും. ആ ഫിലോസഫി പിന്നൊക്കെ ഇങ്ങനെ നമ്മളൊരു ആലോചിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അതാണ് ഇത് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എടവണ്ണത്തെ ഒരു വലിയ പള്ളിയാണത്. ഹലോ കെ ടി കെ, ഇതാണ് ഇതാ പള്ളി. അതാണ് ഈ പരിസരത്താണ് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങും ഈ ഒരു പള്ളീൻ്റെ യത്തീംഖാനിൻ്റെ ബിൽഡിങ്ങാണ്. ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങിനാണ് എടവണ്ണ യത്തീംഖാനാന്ന് പറയും, അതിൻ്റെ ബിൽഡിങ്ങാണ്. ഇത് രാജഗിരി ഹോസ്പിറ്റൽ എന്ന് പറയും. രാജഗിരി ഹോസ്പിറ്റൽ ഡോക്ടർ രഞ്ജിഷ് ആണ് ഇതിൻ്റെ ഓണറാണ് മൂപ്പര്. അദ്ദേഹം റൺ ചെയ്യാണ്. ഞാനിവിടെ ജോലി ചെയ്യാണ്. ഞാൻ സ്വന്തം റൺ ചെയ്യുന്ന ഹോസ്പിറ്റലല്ല, പലർക്കും അങ്ങനെയൊക്കെ ധാരണയുണ്ട്. ഓക്കെ, അങ്ങനെ മൂപ്പര് നമ്മളൊരു സഹോദര തുല്യനായി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇരുപത് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഞാൻ എന്തോ വലിയ ഇതാണ് അതാണ്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, ഓക്കെ, എന്തായാലും ഞങ്ങൾ ഇന്ന് ബാച്ച് സംഗമം കൂടാൻ തന്നെ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ബാച്ച് സംഗമത്തിനും ചിലരൊക്കെ പറയേണ്ടായി, ഇത്രയേറെ ക്രൈസിസുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാ ബാച്ച് സംഗമം നടത്തേണ്ടത്? തീർച്ചയായിട്ടും ക്രൈസിസുകൾ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ സംഗമങ്ങൾ നടത്തേണ്ടത്, അല്ലേ? ആഘോഷങ്ങളൊക്കെ നമ്മൾ വെടിയുന്നതാണ് പ്രശ്നം. ആഘോഷങ്ങൾ എപ്പോഴും അതിനനുസരിച്ച് നമ്മൾ ക്രൈ ക്രൈസിസിനെ അവഗണിക്കുക എന്നല്ല, ക്രൈസിസിനെ നമ്മൾ എപ്പോഴും പരിഗണിക്കണം. നമ്മളാൽ പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം, സേവനങ്ങൾ ചെയ്യണം. അതിനനുസരിച്ച് നമ്മളിങ്ങനെ എന്നും ദുഃഖിച്ചിരിക്കണം എന്നതിനർത്ഥമല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എന്നും ദുഃഖിച്ചിരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ, എന്നും ദുഃഖിച്ചിരിക്കാനേ ഞങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ. എത്ര എത്ര അല്ലേ, എത്ര എത്ര സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസാണ് വരുന്നത്, എത്ര എത്ര മരണങ്ങളൊക്കെ നമ്മൾ സാക്ഷിയാവുന്നത്. അതൊക്കെ യെസ് യെസ് യെസ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഞാനിപ്പം ഇനി ഏതായാലും നമ്മളിവിടെ ലൈവ് വന്നിട്ട് അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ മോർണിംഗ് കാര്യങ്ങളൊക്കെ ശരിയാക്കണം. ഇവിടെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഒന്നായിട്ട് ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉയർത്തണം. പക്ഷേ ഒരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ബാച്ച് സംഗമത്തിന് പോകേണ്ടതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല. എട്ടരക്ക് അല്ല, കാരണം ഡിസ്ചാർജ് ആവുന്ന ഒരു പേഷ്യൻറ്റിന് എഴുതി കൊടുക്കാൻ വേണ്ടിയാണ്, എമർജൻസി ആയിട്ടുള്ള ഇത് അല്ല. Okay okay, be healthy, bye.